സുഹൃത്തുക്കളെ, നമ്മളിത് നാളെ നമുക്ക് തിരൂരിക്കുള്ള നമ്മളൊരു കസ്റ്റമറിനുള്ള ഡ്രമ്മിൽ ആക്കിയിട്ടുള്ള പിന്നെ തൈകളാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് മുന്നേ ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയായി എൻ്റെ അടുത്ത് ഓർഡറും കാര്യങ്ങളൊക്കെ തന്നിട്ട്. അപ്പോൾ ഇന്നാണിപ്പോൾ നമുക്കൊരു ഒഴിവ് കിട്ടിയത്. അപ്പോൾ ഒഴിവ് കിട്ടിയപ്പോൾ നമ്മളിവിടെ മാവ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നാളെ ഇതേപോലെ തിരൂരങ്ങാടി ചെമ്മാട് ഭാഗത്തേക്കുള്ള ഒരു കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. വിയറ്റ്നാം സൂപ്പർ ഏളിയുടെ പ്ലാവാണിത്. ഏകദേശം ഒരു 6 അടി ഉയരമുണ്ടാവും. അത് നല്ല മണ്ണും കാര്യങ്ങളും ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ ഡ്രമ്മിൽ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് നാളെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നാംടോക്മായുടെ അത്യാവശ്യം ബുഷായിട്ടുള്ള നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ല തൈയാണ് കേട്ടോ നമുക്ക് പിന്നെ കൊടുക്കാനുള്ളത്. ഇത് നാളെ അവിടെ ചെമ്മാടുള്ള ഒരു കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇത് തിരൂരുള്ള ഒരു കസ്റ്റമറിനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് ലോഗണാണ് കേട്ടോ. ലോഗന്റെ തൈ പുള്ളി സെലക്ട് ചെയ്തതാണ്. ഇത് അതുപോലെ തന്നെ നല്ല ഡ്രമ്മിൽ നല്ല അടിവളമൊക്കെ കൊടുത്ത് ഏകദേശം നമ്മൾ ഒരു വർഷത്തിനുള്ള വളം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് തൈകൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സീഡ് ലൂബി ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലത്തെ കോശേരി എന്ന് പറഞ്ഞിട്ടുള്ള മാവ് ഏകദേശം നല്ല വലുപ്പം വരുന്ന മാവാണ്. അതും നല്ല കാലാപ്പാടിയുടെ ഇല പോലൊക്കെ വരുന്ന മാവാണ് കേട്ടോ. അത് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഏകദേശം ഒരു 7 അടി പൊക്കമുള്ള പ്ലാന്റ് ആണ്. അതും ഡ്രമ്മിലാക്കിയിട്ടുണ്ട്. പിന്നെ കാട്ടിമോൺ എന്ന് പറഞ്ഞ മാവാണ്. അതുപോലെ തന്നെ നാംടോക്കുമായി ഉണ്ട്. പിന്നെ തായ് പിങ്ക് പേര എന്ന് പറഞ്ഞിട്ടുള്ള പേരുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോ അവർക്ക് നമ്മുടെ അത്തിയുടെ തൈ നമ്മൾ ചട്ടിയിലാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ പിന്നെ ചട്ടിയിൽ മതി. അപ്പോൾ ഈ അത്തിത്തൈ എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ കൊള്ളിക്കരുത് നിങ്ങൾ ഒരിക്കലും. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, അത്തിത്തൈ വെക്കുമ്പോൾ മഴ കൊള്ളിക്കരുത്. മഴ കൊണ്ടു കഴിഞ്ഞാൽ ഇല ഫുള്ള് പോകും. പക്ഷേ തൈ പോകുന്നില്ല, ഇല ഫുള്ളായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മഴയത്ത് ഒരിക്കലും നിങ്ങൾ വെക്കരുത് അത്തിത്തൈ കേട്ടോ. കുറച്ച് ഇതുപോലുള്ള ഷീറ്റൊക്കെ ഉള്ള സ്ഥലത്ത് ഇപ്പോൾ വെച്ചാൽ മതി. നല്ല വെയിലിട്ടുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ അതിനപ്പോൾ പുറത്തേക്ക് വെച്ചാൽ മതി. അതുപോലെ തന്നെ പിന്നെ തായ് പിങ്ക് പേരയാണ് കേട്ടോ. അത് നല്ല കായ്ച്ചിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പേര. അതും നമുക്കിപ്പോൾ വലിയ ഇതൊന്നും വേണ്ട, ഇതുപോലുള്ള ഒരു ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അതും വെച്ചിട്ടുണ്ട്. പിന്നെ വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞിട്ടുള്ള മുസമ്പിയാണ്. പച്ചയിൽ തന്നെ മധുരം വരുന്നത്. ഏകദേശം ഒരു 3 മാസം ആകുമ്പോഴത്തേന് നല്ല രീതിയിൽ മധുരം വരും. അപ്പോൾ അതുമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ ഡ്രമ്മിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഇത് നമ്മൾ പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് കൊടുന്നു തരുന്നതിന് ഒരു വണ്ടി ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഇത് നമുക്ക് ഒക്കൂല. അതിൽ തന്നെ ഇപ്പോൾ ഒരുപാട് മണ്ണ് വളം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ റേറ്റ് നമുക്ക് ഒക്കാത്ത രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ നല്ല രീതിയിൽ നമുക്ക് കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് നമ്മൾ എമൗണ്ടിലാണ് ഇപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊക്കെ നിങ്ങൾക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ വിളിച്ചോളൂ. ഇപ്പോൾ എല്ലാവർക്കും 5-6 സെൻറ്റൊക്കെയാണ് ഭൂമി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊക്കെ ഡ്രമ്മിലാക്കി വെച്ച വർഷങ്ങളോളം നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ പ്ലാന്റും എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കായ്ക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും നല്ല രീതിയിൽ നിങ്ങളെ വീട്ടിൽ എന്നും ഫലവൃക്ഷങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെ നമ്പറിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.